ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗജന്യ വിസയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് ജോലി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പതിനഞ്ചിലേറെ തസ്തികകളിലേക്ക് നേരിട്ട് അഭിമുഖത്തിന് ലുലു ഗ്രൂപ്പ് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത് കോഴിക്കോടും തൃശ്ശൂരും വെച്ചിട്ടാണ്. ഏതൊക്കെ പോസ്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക. അവിടെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലുലു ഗ്രൂപ്പ് മിഡിൽ ഈസ്റ്റിലേക്ക് വമ്പൻ തൊഴിലവസരങ്ങളാണ് സൗജന്യ വിസയിൽ ഒരുക്കിയിരിക്കുന്നത്. പതിനഞ്ചിലേറെ വിഭാഗങ്ങളിലേക്കാണ് നേരിട്ട് അഭിമുഖം നടക്കുക. Accountant, I T support staff, salesman, cashier, cook, baker, butcher, fishmonger, tailor, security, electrician, artist, graphic designer, snack maker, sandwich, shawarma, salad maker എന്നീ ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ. എം കോം ഉള്ളവർക്ക് Accountant തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ബി സി എയോ മൂന്ന് വർഷ I T ഡിപ്ലോമയോ ഉള്ളവർക്ക് I T support സ്റ്റാഫിലേക്ക് അപേക്ഷിക്കാം. മുപ്പത് വയസ്സാണ് ഇതിൻ്റെ പ്രായപരിധി. പ്ലസ് ടുവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് സെയിൽസ്മാൻ, കാഷ്യർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് cook, baker, confectioner, butcher, fishmonger, tailor, security, electrician, artist, graphic designer, snack maker, sandwich, shawarma, salad maker എന്നിവയിലേക്ക് അപേക്ഷിക്കാം. നമുക്കിതിനായിട്ട് വേണ്ടത് വിശദമായിട്ടുള്ള ബയോഡാറ്റ, കളർ പാസ്പോർട്ട് കോപ്പി, അതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ എന്നിവയായിട്ടാണ് നമ്മൾ നേരിട്ട് അഭിമുഖത്തിനെത്തേണ്ടത്. ഈ പോസ്റ്റുകളെല്ലാം തന്നെ പുരുഷ ഉദ്യോഗാർത്ഥികൾക്കായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഇന്റർവ്യൂ നടക്കുന്നത് കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയത്തിലും തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെന്ററിലുമായിട്ടാണ്. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് ഈ കാണുന്ന ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സൗജന്യ വിസയിൽ അധികം ചെലവില്ലാതെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ വിദേശ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. പുതിയൊരു വീഡിയോയിൽ ഇത്തരത്തിലുള്ള പുതിയ ടോപ്പിക്കുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.